Mole concept, mole concept, mole concept റെഡിയാവുന്നില്ല. എങ്ങനൊക്കെ തിരിച്ചും മറിച്ചും നോക്കിയിട്ടും ആ കോൺസെപ്റ്റ് അങ്ങോട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയി കിട്ടുന്നില്ല. ഒരൊറ്റ പാട്ടിലൂടെ ഞാൻ ക്ലിയർ ആക്കി തരാം. പക്ഷേ പാട്ട് മാത്രം പാടി പഠിച്ചിട്ട് കാര്യമില്ല. പാട്ട് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾ എന്താണ് ആ പാട്ടിലെ വരികൾ എന്നതുകൂടി മനസ്സിലാക്കണം. പക്ഷേ പാട്ടോ, ഒരു പാട്ടൊക്കെ 10ാം ക്ലാസ്സിലെ മോൾ കോൺസെപ്റ്റിൽ വെച്ച് കഴിഞ്ഞാൽ കാര്യമുണ്ടോ? കാര്യമൊക്കെ ഉണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയുടെ ലാസ്റ്റോടുകൂടി മനസ്സിലാവും. സോ നമുക്ക് ആ പാട്ടൊന്ന് പാടിയാലോ? ഈ കാണുന്ന ഈ ഒരു പദസൂര്യം പോലെയുള്ള, അല്ലെ ഈ ഒരു എന്താ പറയുക, ഇത്തരം 6.022 10⁻²³ mole, GM, GMM, ഗ്രാമിലുള്ള mass in gram, STP volume, molar വ്യാപ്തം, ഇതൊക്കെ നിങ്ങൾ പല ഭാഗങ്ങളിലും കണ്ടിട്ടുണ്ടാവും. ആ മോൾ കോൺസെപ്റ്റിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും ഈ ഒരൊറ്റതാ ഈ ഒരു 4 കള്ളി പഠിച്ചോടുകൂടി കംപ്ലീറ്റ് നിങ്ങൾക്ക് കത്തും. പിന്നെ ഒരു പ്രോബ്ലം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. പാട്ടിലൂടെ പഠിക്കാം. ഓക്കെ, സുഖമില്ല, എന്നാലും നമുക്ക് പാടണം കേട്ടോ. റെഡി, 1 2 3 സ്റ്റാർട്ട്. ആറ്റിലുള്ളൊരു മോളിക്യൂൾ മീനിനെ ചുണ്ടയെറിഞ്ഞൊരു മുക്കുവനാണേ, അവഗാഡ്രോ നമ്പറിനെ കൊണ്ട് ഹാഷിലാക്കണ മുത്തിവനാണേ. ആറ്റിലുള്ളൊരു മോളിക്യൂൾ മീനിനെ ചുണ്ടയെറിഞ്ഞൊരു മുക്കുവനാണേ, അവഗാഡ്രോ നമ്പറിനെ കൊണ്ട് ഹാഷിലാക്കണ മുത്തിവനാണേ. എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ. എൻ്റെ STP പെണ്ണാണു നീ, എൻ്റെ STP പെണ്ണാണു നീ, എൻ്റെ ഗ്രാമീല മസാണു നീ, എൻ്റെ ഗ്രാമീല മസാണു നീ. എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ. മോളിലായിടുവാൻ പെണ്ണെ മടിയെന്തിനാ, ഡിവിഷൻ ചെയ്തിടുവാൻ നാണമിനിയെന്തിനാ, സ്നേഹക്കടലായി നീ എൻ്റെ മാത്രമാകുമോ. അവഗാഡ്രോ STPയും പിന്നെ GAM GMM, Avogadro STPയും പിന്നെ GAM GMM. ആറ്റിലുള്ളൊരു മോളിക്യൂൾ മീനിനെ ചുണ്ടയെറിഞ്ഞൊരു മുക്കുവനാണേ, അവഗാഡ്രോ നമ്പറിനെ കൊണ്ട് ഹാഷിലാക്കണ മുത്തിവനാണേ. ഇങ്ങനെ ഇങ്ങനെ പാട്ട് പഠിക്കുകയാണ്.
പാട്ട് പാടുമ്പോൾ ഇങ്ങനെ രസിക്കാൻ പറ്റും, പക്ഷെ എന്താണ് പാടുന്നത് കൊണ്ട് അറിയണം കേട്ടോ. നോക്കിയേ, മോളിലായിടുവാൻ പെണ്ണെ മടിയെന്തിന, ഡിവിഷൻ ചെയ്തിടുവാൻ നാണമിനിയെന്തിന, ഇൻവെഴ്സായിടുവാൻ നീ ഇൻറ്റു ചെയ്യുമോ, സ്നേഹക്കടലായി നീ എൻ്റെ മാത്രമാകുമോ, അവഗാഡ്രോ STPയും പിന്നെ GAM GMM. ഈ പാട്ട് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നും ഇതിലൂടെ എങ്ങനെയാണ് മോൾ കോൺസെപ്റ്റ് എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിൻ്റെ പകുതി വളരെ സിമ്പിളായിട്ട് പഠിക്കുക എന്നുള്ളതും എങ്ങനെയാണ് ഈ ഒരൊറ്റ ഡയഗ്രാം ഉപയോഗിച്ചുകൊണ്ട് പ്രോബ്ലംസ്, മോൾ കോൺസെപ്റ്റിലെ ഏത് പ്രോബ്ലം തന്നാലും ഈ ഒരൊറ്റ ഡയഗ്രാം കൊണ്ട് പഠിച്ചാൽ മതി. അത് ഇന്ന് രാത്രി 7:30-ന് MS സൊല്യൂഷൻസിൻ്റെ ഈ SSLC ചാനലിൽ ഞാൻ വരുന്നുണ്ട്. എടാ, മറ്റ് പല ലൈവുകളും ഞാൻ കണ്ടു, എല്ലാവരും പല കാര്യങ്ങളും മുക്കിയിട്ടാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് പഠിച്ചവർക്കറിയാം, ഗ്യാസ് ലോസ് മോൾ കോൺസെപ്റ്റ് പഠിപ്പിക്കുന്ന പല വീഡിയോസുകൾ ഞാൻ കണ്ടു, പല ലൈവുകൾ ഞാൻ കണ്ടു. പലരും എന്ത് ചെയ്യുന്നില്ല, യൂട്യൂബിലൂടെ പല പുതിയ കാര്യങ്ങൾ പുതിയതായിട്ട് പഠിപ്പിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു പഴയ ടെക്സ്റ്റ് ബുക്കിൻ്റെ അതേ ശൈലി തന്നെയാണ് ഇപ്പോഴും ചില ടീച്ചേഴ്സ് തുടരുന്നത്. നമുക്ക് ആ ശൈലി പാടില്ല, കാരണം നമുക്ക് പുതിയ ടെക്സ്റ്റ് ബുക്കാണ്, പുതിയ സിലബസാണ്, അതിൽ എൻറ്റയർലി ചോദ്യങ്ങൾക്കടക്കം വന്നിരിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് പഠിക്കണ്ടേ? ഓക്കെ, സോ കെമിക്കൽ റിയാക്ഷൻസിലൂടെ മോള് കണ്ടുപിടിക്കുന്ന ചോദ്യങ്ങളടക്കം നിങ്ങളുടെ ഈ വർഷത്തെ പരീക്ഷയ്ക്ക് വരും. അതൊന്നും ഒരു ടെക്സ്റ്റ് ബുക്കിലും ഇല്ലാത്ത ചോദ്യങ്ങളാണ്. എങ്ങനെ ലെറ്റസ്റ്റ് ആക്സസിൽ വരെ ആ ചോദ്യങ്ങളുണ്ട്, ആരും ശ്രദ്ധിക്കാത്ത ഏരിയകളാണ്. എല്ലാം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇന്ന് രാത്രി നമ്മൾ പാട്ടും പാടി പഠിക്കും. ഗ്യാസ് ലോസിൻ്റെ പാട്ട് നിങ്ങൾക്ക് അറിയാലോ, baby P1 V1 P2 V2 അത് ചേരുന്ന നേരത്ത് constant, PV constant, T constant. പിന്നെ ചാൾസ് ലോയിൽ അത് V1 T2 V2 T1 ആയി മാറുന്ന നേരത്ത് V by T constant, P constant. നീ coco coco T T T T P P P P coco co Avogadro draw draw വാ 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 നീ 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 D D D baby P1 V1. ആ പാട്ടൊക്കെ നമുക്ക് പഠിക്കാം കേട്ടോ. സോ ഗ്യാസ് ലോസ് നമ്മൾ പാട്ട് പാടി പഠിക്കും, മോൾ കോൺസെപ്റ്റും പാട്ട് പാടി പഠിക്കും. അതിനുശേഷം പ്രോബ്ലംസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതോടുകൂടി gas laws and mole concept ഏത് സമയം നിങ്ങൾക്ക് എക്സാം ഉണ്ടെങ്കിലും ആ ലൈവ് എടുത്ത് കണ്ടാൽ മതി. ആ ലെവൽ സാധനമാണ് ഇന്ന് രാത്രി 7:30-ന് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത്. സോ ലൈവിൽ വെച്ച് കാണാം. ലൈവിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എടാ ലൈക്ക് അടിക്കണേ ചെറുപ്പക്കാരാ, ലൈക്ക് അടിക്കൂ ചെറുപ്പക്കാരി. സോ രാത്രി 7:30-ന് കാണാൻ മറക്കല്ലേ.